കയ്പമംഗലം ലൈവ്സ്റ്റോക്ക് ഡെവലപ്മെൻറ് പ്രൊഡ്യൂസർ കമ്പനിയുടെ രണ്ടാമത് വാർഷിക പൊതുയോഗം നടത്തി. മതിലകം ഇ വി ജി ഹാളിൽ നടന്ന യോഗത്തിൽ കമ്പനി ചെയർമാൻ പി കെ രാജീവ് അധ്യക്ഷത വഹിച്ചു. ഡയറക്ടർമാരായ സന്തോഷ് കോരിച്ചാലിൽ, M D Suresh, K K Jayan, P F Lawrence, K P Pushpan, O K Sadanandan, Girish Mangattu, Najeera Nooruddeen, company C E O V G Smriti, accountant Sana Babu എന്നിവർ സന്നിഹിതരായിരുന്നു. മികച്ച ക്ഷീര കർഷകരെ E T Tyson M L A memento നൽകി ആദരിച്ചു.
പ്രവർത്തനത്തിന്റെ പുതിയ മേഖലകൾ കണ്ടെത്തുന്ന ഒരു പ്രസ്ഥാനമായി നമ്മുടെ കയ്പമംഗലം livestock development producers company K L D P C മാറിയിട്ടുണ്ട്. ഇനിയും ഒരുപാട് പരിപാടികൾ നമുക്ക് നമ്മുടെ പ്രദേശത്തെ കർഷക സുഹൃത്തുക്കൾക്ക് വേണ്ടി ആവിഷ്കരിക്കാൻ നമുക്ക് കഴിയും. ഇപ്പോൾ കേരള സംസ്ഥാനത്ത് ഞങ്ങളതിൻ്റെ ഒരു റിവ്യൂ യോഗം ബഹുമാനപ്പെട്ട മന്ത്രിയുടെയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥ സുഹൃത്തുക്കളുടെയും നേതൃത്വത്തിൽ നടത്താൻ ആലോചിച്ചപ്പോൾ, പ്രവർത്തനം വിലയിരുത്തിയപ്പോൾ മെച്ചപ്പെട്ട പ്രവർത്തനം നടക്കുന്ന ഒരു സ്ഥാപനമായി ഇത് പതുക്കെ പതുക്കെ മാറുകയാണ്. ഇവിടെ പശു അതുമായി ബന്ധപ്പെട്ട് കൊണ്ടുവന്നതൊക്കെ എനിക്ക് തോന്നുന്നു റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ടാവുന്നത്. ക്ഷീര മേഖലയിൽ ചെയ്യാവുന്ന പുതിയ പുതിയ പദ്ധതികൾ സംബന്ധിച്ച് സംസ്ഥാന ഗവൺമെന്റ് കിടാരി പാർക്ക് ജില്ലയിൽ ഒന്നോ രണ്ടോ എണ്ണം ആകെ കൊടുക്കുക. ആ കിടാരി പാർക്ക് ഇപ്പോൾ നമ്മുടെ സംഘത്തിന് വേണ്ടി പാസ്സായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടുത്ത നടപടികളിലേക്ക് നമ്മൾ പോകും. നല്ല ഇഞ്ചക്ഷൻ അല്ലേ, പുതിയ വിത്ത് പുതിയ ഇതുണ്ടാക്കണം എന്നുള്ളത് നമ്മുടെ ആവശ്യമാണ്. അത് നമ്മുടെ ഈ സംഘം വൈകാതെ തന്നെ അത് ആരംഭിക്കുമെന്നാണ് തോന്നുന്നത്, അല്ലേ? ആരംഭിക്കില്ല പക്ഷേ ആരംഭിക്കും, വളരെ വേഗത്തിൽ അത് ആരംഭിക്കും. എന്ന് പറഞ്ഞാൽ നല്ല ഗുണമുള്ള, ഗുണശേഷിയുള്ള നല്ല ഏഹ്, വിത്തുകൾ നിന്നെടുത്തിട്ടുള്ള സെമനാണ് ഉപയോഗിക്കുന്നത് മനസ്സിലാക്കുന്നത്. അപ്പോൾ തന്നെ നമ്മുടെ ഇവിടെ ഈ മേഖലയിൽ വലിയ മാറ്റം ഉണ്ടാക്കാൻ കഴിയും. മാത്രമല്ല, നമുക്ക് ക്ഷീരമേഖലയിലെ ആളുകൾ അനുഭവിക്കുന്ന അവരുടെ ഇൻഷുറൻസ് ഉൾപ്പെടെ, അതുപോലെ തന്നെ തീറ്റപ്പുൽ ഉൾപ്പെടെ, അങ്ങനെ ഓരോ രംഗത്തെയും പ്രശ്നങ്ങൾ പതുക്കെ പതുക്കെ നമുക്ക് പരിഹരിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ S K Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ A C, non A C banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ പതിനാറായിരം സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിംഗ് ഏരിയ.
കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ എസ് കെ പാലസ് ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. S K Palace Convention Centre, എടത്തിരുത്തി South, Thrissur. W W W dot S K palace dot in.
You're watching True Line News.